ഓരോ മുഹൂർത്തങ്ങൾക്കും അതിൻ്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad Gold and Diamonds, Thazhepalam, Tirur.
TCV വാർത്ത തുണയായി ഒഴൂർ ഹാജിപ്പടിയിലെ തമ്പ്രേരി ഫാത്തിമയുടെ വീട് നിർമ്മാണം പൂർത്തിയായി. വെള്ളിയാഴ്ച വീട് കുടുംബത്തിന് കൈമാറും. മഹല്ല് കമ്മിറ്റിയും നാട്ടുകാരും ചേർന്നാണ് വീട് നിർമ്മിച്ചു നൽകിയത്. നിലമ്പൊത്താറായ ഷീറ്റിട്ട വീട്ടിൽ കഴിഞ്ഞിരുന്ന ഫാത്തിമയുടെ ദുരിത ജീവിതത്തെക്കുറിച്ച് TCV നേരത്തെ വാർത്ത നൽകിയിരുന്നു.
നാട്ടുകാരും മഹല്ല് കമ്മിറ്റിയും സുമനസ്സുകളും കൈകോർത്തതോടെ ഒഴൂർ ഹാജിപ്പടിയിലെ തമ്പ്രേരി ഫാത്തിമയുടെ കുടുംബത്തിന്റെ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമായി. വർഷങ്ങളായി ഷീറ്റ് കൊണ്ട് മറച്ച വീട്ടിൽ ഏറെ പ്രയാസമനുഭവിച്ചു കഴിഞ്ഞിരുന്ന ഫാത്തിമയുടെ അവസ്ഥ TCVയാണ് പുറത്തെത്തിച്ചത്. തുടർന്ന് ജീവകാരുണ്യ പ്രവർത്തകൻ നാസർ മാനു വീട് സന്ദർശിക്കുകയും നിർമ്മാണ പ്രവർത്തികൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു. കതിർകുളങ്ങര മഹല്ല് കമ്മിറ്റിയുടെയും മഹല്ല് ഖത്തീബിന്റെയും നേതൃത്വത്തിൽ നാട്ടുകാരുടെയും സമീപവാസികളുടെയും സഹായത്തോടെയാണ് കുടുംബത്തിന് സൗകര്യപ്രദമായ വീട് നിർമ്മിക്കാൻ കഴിഞ്ഞത്.
വളരെ സന്തോഷകരമായ ഒരു സന്ദർഭത്തിലാണ് നമ്മളുള്ളത്. ഒഴൂർ ഹാജിപ്പടിയിൽ താമസിക്കുന്ന വളരെ പാവപ്പെട്ട ഒരു കുടുംബം, ആ കുടുംബത്തിന് വേണ്ടി ഒരു നല്ല സൗകര്യമുള്ള ഒരു വീട് നിർമ്മിച്ച് സമർപ്പിക്കാൻ വേണ്ടിയിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണുള്ളത്. ഇൻഷാ അല്ലാ വെള്ളിയാഴ്ച രാവിലെ ആ വീട് ആ കുടുംബത്തിന് വേണ്ടി താമസിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തുറന്നു കൊടുക്കുകയാണ്. ഒരുപാട് ഉദാരമതികളുടെ സഹായത്തോടു കൂടിയാണ് ഇതിൻ്റെ പണി നമ്മൾ പൂർത്തീകരിച്ചത്.
ഒട്ടേറെ പേർ ഈ പ്രവർത്തനങ്ങളോട് സഹകരിച്ചിട്ടുണ്ടെന്നും എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായങ്ങൾ കൊണ്ടാണ് വീടിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാനായതെന്നും സഹായിച്ച മുഴുവൻ ആളുകൾക്കും നന്ദിയുണ്ടെന്നും തുടർന്നുള്ള പ്രവർത്തനങ്ങളിലും പങ്കാളികളാകണമെന്നും മഹല്ല് ഭാരവാഹികൾ പറഞ്ഞു.
വളരെയധികം സന്തോഷമുള്ള ഒരു നിമിഷത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. 2 വർഷം മുന്നേ TCV ചാനലിൽ ഒരു വീഡിയോ കൊടുത്തു. അതുമായി ബന്ധപ്പെട്ട് ജീവകാരുണ്യ പ്രവർത്തകൻ നാസർ മാനുക്ക ഇടപെടുകയും അതിനുശേഷം അവിടുന്ന് അങ്ങോട്ട് ഒരുപാട് ആളുകളുടെ, ഈ നാട്ടുകാരും അടുത്ത അയൽ നാട്ടുകാരൊക്കെ ആയിട്ടുള്ള ഒരുപാട് ആളുകളുടെ സഹായത്തോടെയാണ് ഈ വീട് ഇത്ര സൗകര്യപ്രദമായ രീതിയിൽ നിർമ്മിച്ചു കൊടുക്കാൻ സാധിച്ചത്. ഉസ്താദ് പറഞ്ഞ പോലെ തന്നെ അടുത്ത വെള്ളിയാഴ്ച രാവിലെ 8:30 മണിക്ക് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ പോവുകയാണ്. അതുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ ആ ഒരു സദസ്സിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട്.
വാർത്ത ശ്രദ്ധയിൽപ്പെട്ട് തിരൂർ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഒരു സന്നദ്ധ സംഘടന നിർമ്മാണം ഏറ്റെടുക്കുകയും എന്നാൽ പിന്നീട് യാതൊരു പ്രവർത്തനങ്ങളും നടത്താൻ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് നാട്ടുകാരും മഹല്ല് കമ്മിറ്റിയും രംഗത്തെത്തിയതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
തിരൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു ട്രസ്റ്റ്, ആ ട്രസ്റ്റിൻ്റെ പേര് APJ Abul Kalam trust എന്ന പേരിലുള്ള ഒരു സംഘത്തിൻ്റെ ആളുകൾ ഒരു വലിയ നിര തന്നെ ഇവിടെ എത്തുകയും അവർ നാസർ മാനുക്കാനെ ബന്ധപ്പെട്ടുകൊണ്ട് ഈ വീടിൻ്റെ കാര്യം ഞങ്ങൾ ഏറ്റെടുത്തെന്ന് പറയുകയും ചെയ്തു. അന്ന് ഞങ്ങൾ വളരെ വലിയ സന്തോഷത്തിലാകുകയും ഇൻഷാ അല്ലാഹ് ഇനി മറ്റു പിരിവുകളൊന്നും ആവശ്യമില്ല എന്ന് കരുതി അവർ പൂർത്തീകരിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയായിരുന്നു. പക്ഷേ പണിയൊന്ന് തുടങ്ങി വെച്ചു എന്നല്ലാതെ പിന്നീട് അത് പൂർത്തീകരിക്കാനോ അതുമായി ബന്ധപ്പെടാനോ, ഞങ്ങൾ ബന്ധപ്പെടുമ്പോൾ അവരുടെ ഭാഗത്തു നിന്ന് അതുമായി അനുകൂലമായ സഹകരണ നിലപാടോ ഇല്ലാതെ വരികയും തീർച്ചയായിട്ടും ഞങ്ങൾ ഇതിൻ്റെ പണിയുമായി ബന്ധപ്പെട്ട് ഇവർക്ക് വലിയ പ്രതീക്ഷ കൊടുത്തു, ഇവരും പ്രതീക്ഷ അർപ്പിച്ചു. പക്ഷേ തികച്ചും നിരാശരാക്കുന്ന രൂപത്തിലാണ് ആ ട്രസ്റ്റിൻ്റെ ആളുകൾ പിന്നീട് പെരുമാറിയത്. അതുകൊണ്ട് അവർ പരിപൂർണമായും ഇത് പാതി വഴിയിൽ നിന്നല്ല, അതിന് തുടങ്ങി വെച്ചെടുത്ത് തന്നെ വെച്ചുകൊണ്ട് അവർ ഉപേക്ഷിച്ചു പോയ സന്ദർഭത്തിൽ വീണ്ടും ഞങ്ങൾ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രസിഡന്റ് മമാജി, അതുപോലെ പിന്നെ സെക്രട്ടറി, ഖജാൻജി തുടങ്ങി മുഴുവൻ ആളുകളും, നമ്മുടെ അദ്ദുവാണ് കാര്യമായിട്ട് ഇതിനു വേണ്ടി പരിശ്രമിച്ചതെന്ന് പ്രത്യേകം എടുത്തു പറയണം. കാരണം അദ്ദുവിൻ്റെ വളരെ വലിയ പരിശ്രമം, സാമ്പത്തികമായി മാത്രമല്ല മറ്റുള്ളവരെ കണ്ടുകൊണ്ട് ഫണ്ട് സമാഹരിക്കുന്നതിന് വേണ്ടിയും ഈ വീടിൻ്റെ ഓരോ ദൈനംദിന പ്രവർത്തനങ്ങൾ നോക്കി നടത്തുന്നതിലൊക്കെ അബ്ദുവാണ് ഏറ്റവും വലിയ പങ്ക് വഹിച്ചത്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
വെള്ളിയാഴ്ച കുടുംബത്തിന് വീട് കൈമാറുമെന്ന് മഹല്ല് പ്രസിഡന്റ് എം ടി മുഹമ്മദ് ഹാജി, മഹല്ല് ഖത്തീബ് അബ്ബാസ് ഫൈസി, അബ്ദു ഉഴൂർ, മജീദ് താനൂർ എന്നിവർ പറഞ്ഞു.